ഫഇന്നക വൽതിമാസുൽ അജ്രി ബഅദി കബാഗിൽ മാഇ യൽതമിസുസ് സറാബാ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ ഖുർആൻ നമ്മളോട് ഓർമ്മിപ്പ ഓർമ്മപ്പെടുത്തുന്ന വലിയൊരു വിഷയമാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈആ വബിൽ വാലിദൈനി ഇഹ്സാനാ. ഏകദൈവ വിശ്വാസമാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനം, മോണോത്തീസം. ലോകത്തിൻ്റെ സൃഷ്ടാവ് ഒരുവനാണ് എന്ന, ലോകത്തിന് ഒരേ ഒരു പടച്ചവനേ ഉള്ളൂ എന്നും പ്രവാചകന്മാർ പഠിപ്പിച്ച ആ പടച്ചവൻ്റെ പേര് അല്ലാഹ് സുബ്ഹാന. ആ റബ്ബിനോട് ഒരാളും റബ്ബിൻ്റെ കൂടെയില്ല. അള്ളാഹുവിൻ്റെ അധികാരം പങ്കുവെക്കാൻ ഒരു ഇൻസോ ഒരു ജിന്നോ ഒരു മലക്കോ ഈ ലോകത്തില്ല. എല്ലാം അള്ളാഹുവിൻ്റെ അബീദുകളാണ്, റബ്ബിൻ്റെ സൃഷ്ടികളാണ്. അള്ളാഹുവാണ് ഖാലിഖ്. അവനോടുകൂടെ ശിർക്ക് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് സൂറത്തുൻ നിസാ ഉടനെ പറയുന്ന വിഷയം എന്താണ്? വബിൽ വാലിദൈനി ഇഹ്സാനാ. ഉപരിലോകത്ത് കിടക്കുന്ന, ഉന്നതങ്ങളിൽ കിടക്കുന്ന, അത്യുന്നതങ്ങളിൽ വിരാജിക്കുന്ന അള്ളാഹുവിൻ്റെ മാലാഖമാരുടെ ലോകത്തിനപ്പുറം അള്ളാഹുവിൻ്റെ സൃഷ്ടികൾക്കതീതനായി സൃഷ്ടികൾക്കതീതനായി നിൽക്കുന്ന ലോകത്തിൻ്റെ രക്ഷിതാവായ അള്ളാഹു, ആ റബ്ബിനോടുള്ള കടപ്പാട് കഴിഞ്ഞാൽ ഭൂമിയിലെ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ കടപ്പാട് തൻ്റെ മാതാപിതാക്കളോടാണ് എന്ന് പഠിപ്പിക്കുകയല്ലയോ ഖുർആൻ. വഖളാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹ് വബിൽ വാലിദൈനി ഇഹ്സാനാ. മണ്ണിൽ നെറ്റിവെച്ച് സുജൂദ് ചെയ്യേണ്ടത് മനുഷ്യന്റെ അഹങ്കാരവും എല്ലാ താൻപോരിമയും താഴെ വെച്ച് മനുഷ്യൻ തല ഉയർത്തി നടക്കുന്ന, മിനുക്കി നടക്കുന്ന, ഭംഗിയോടെ കൊണ്ട് നടക്കുന്ന ഈ മുഖം മണ്ണിൽ വെച്ചുകൊണ്ട് സുജൂദിൽ കിടന്നുകൊണ്ട് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യണേ എന്ന് പറഞ്ഞതിന് ശേഷം ഉടനെ പറഞ്ഞ വിഷയം എന്താണ്? വബിൽ വാലിദൈനി ഇഹ്സാനാ. മക്കളെ, ചെവി തുറന്ന് കേൾക്കണേ. സ്വന്തം മാതാപിതാക്കളോട് നിങ്ങൾ സ്നേഹത്തോടെ പെരുമാറണേ. അവരോട് നിങ്ങൾ കയർത്തു സംസാരിക്കരുതേ, അവരോട് നിങ്ങൾ ഒച്ച വെക്കരുതേ, അവരോട് നിങ്ങൾ ദേഷ്യത്തിന്റെ നോട്ടം പോലും നോക്കരുതേ എന്നാണ് വിശുദ്ധ ഖുർആനിന്റെയും ഹദീസിന്റെയും അധ്യാപനം. ഇത് നമ്മുടെ ന്യൂജൻ മക്കളൊന്നറിയണേ. ഇതാണ് ഇസ്ലാം. വെറും ഒരു നോമ്പും നിസ്കാരവും മാത്രമല്ല, നിങ്ങളുടെ ജനനത്തിന്റെ, നിങ്ങളുടെ നിങ്ങളുടെ അസ്തിത്വത്തിന്റെ കാരണക്കാരൻ അല്ലാഹു ജല്ല ജലാലുവാണ്. എന്നാൽ പ്രപഞ്ചത്തിൽ അതിൻ്റെ ഭൗതിക കാരണം നിങ്ങളുടെ ഉമ്മയും നിങ്ങളുടെ ഉപ്പയുമാണ്. അവരോട് നന്മ ചെയ്യണമേ. പിന്നെ പറഞ്ഞു അല്ലാഹു അനിഷ്കുർലി വലിവാലിദൈക് ഇലയ്യൽ മസീർ.
നന്ദി ചെയ്യണം അള്ളാഹുവിന്. പിന്നെ പറഞ്ഞു വലിവാലിദൈക്, നന്ദി ചെയ്യണം നിങ്ങളുടെ മാതാപിതാക്കളോട്. അതൊരു ഫാദേഴ്സ് ഡേയിലും ഒരു മദേഴ്സ് ഡേയിലും മാത്രമല്ല, അതൊരു ഉമ്മയുടെ വാപ്പയുടെയും ബർത്ത്ഡേയിൽ കൊടുക്കേണ്ടതല്ല. അത് ലൈഫ് ടൈം ഗ്രാറ്റിറ്റ്യൂഡ്, മരണം വരെയുള്ള നന്ദി മാതാപിതാക്കളോട് ചെയ്യാൻ ബാധ്യസ്ഥരാണ്. ഒരു പെണ്ണ് വിവാഹിതയായാൽ, ഒരു പെണ്ണ് കല്യാണം കഴിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവളുടെ ആദ്യത്തെ കടപ്പാട് ഭർത്താവിനോടാണ്, അത് കഴിഞ്ഞാൽ അവളുടെ മാതാപിതാക്കളോടാണ്. കല്യാണം കഴിഞ്ഞൊരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആദ്യത്തെ കടപ്പാട് മാതാപിതാക്കളോടാണ്, അത് കഴിഞ്ഞാൽ ഭാര്യയോടാണ്. ഇതാണ് ഇസ്ലാം ഡിഫൈൻ ചെയ്തു വെച്ചിരിക്കുന്നത്. അത് നമ്മളുണ്ടാക്കിയ നിയമമല്ല, അല്ലാഹു ജല്ല ജലാലുവിൻ്റെ നിയമമാണ്. സല്ലു അല നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.